L D F സർക്കാരിനെ കടന്നാക്രമിക്കാൻ പലപ്പോഴും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുള്ളത് K S R T C ആണ്. ഒരു പെരുന്നാൾ വരുമ്പോൾ, ഓണം വരുമ്പോൾ, വിഷു വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ വരുമ്പോൾ മാധ്യമപ്രവർത്തകർ മൈക്കുമായി K S R T C സ്റ്റാൻഡുകളിലേക്ക് ചെല്ലും. എന്നിട്ട് പറയും, സർക്കാർ ദാ ഈ ജീവനുകളെ, ഈ മനുഷ്യ ജീവനുകളെ തിരിഞ്ഞു നോക്കുന്നില്ല, K S R T C ജീവനക്കാർക്ക് അഞ്ച് പൈസ പോലും കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കാതെ അവരെ പറ്റിക്കുകയാണ്, പൈസ കൊടുക്കാതെയാണ് അവരെ പറ്റിച്ചാണ് K S R T C അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. ഗതാഗത വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒക്കെ നാല് ചീത്ത വിളിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ ഒരു മോശമായ രീതിയിലുള്ള ഒരു ഇമേജൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർ ആ വാർത്ത പതിയെ അങ്ങ് അവസാനിപ്പിക്കും. ഈ വാർത്തയെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, ഈ K S R T C ജീവനക്കാരോട് എന്ത് പ്രതിബദ്ധതയാണ് ഇവർക്കെന്ന്. അതിനിടയിൽ ചില മാധ്യമപ്രവർത്തകർ പറയും, അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ് K S R T C, ഇതങ്ങ് ഇങ്ങനെ കൊണ്ടുപോകാനാണെങ്കിൽ ഇതങ്ങ് അടച്ചുപൂട്ടിക്കൂടെ എന്നൊക്കെ പറയുന്ന ചില മാധ്യമപ്രവർത്തകരുമുണ്ട്. ചില അന്തിച്ചർച്ചയിലൊക്കെ ചില കോട്ടിട്ട ജഡ്ജിമാരൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാറുമുണ്ട്. ഇപ്പോൾ ദാ K S R T C ജീവനക്കാർക്ക് ഒരുപാട് സന്തോഷം പകരുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അതായത് K S R T C ജീവനക്കാർക്ക് ഒറ്റ ഗഡുവായിട്ട് ശമ്പളം കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ശമ്പളം വിതരണം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. ഈ വാർത്ത സത്യത്തിൽ എത്രമാത്രം സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്, പ്രത്യേകിച്ച് K S R T C ജീവനക്കാരെ സംബന്ധിച്ച്. നമുക്കറിയാം, K S R T C വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു, പ്രതിസന്ധിയിലാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഈ കെ എസ് ആർ ടി സിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വലിയ രീതിയിലുള്ള പരിശ്രമങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ദാ ഈ ഒറ്റ ഗഡുവായിട്ട് കൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് മാധ്യമമാണ് ഒരു അന്തിച്ചർച്ച നടത്തിയത്? പൈസ കിട്ടാറില്ല എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർ പല രീതിയിലുള്ള അന്തിച്ചർച്ചകൾ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ചർച്ചയൊന്നുമല്ല, നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ പൈസ കൊടുക്കും എന്ന് പറഞ്ഞ് കണ്ണീര് ഇറ്റ് വീഴുന്ന ആ മുഖങ്ങളിൽ വലിയ പുഞ്ചിരി വിടർത്തുന്ന ഒരു വിഷയം, ഒരു സന്തോഷ വാർത്ത, ആ വാർത്ത ഉപയോഗപ്പെടുത്തി ആ വാർത്തയിലൂടെ ഒരുപാട് പേർക്ക് സന്തോഷം പകരുന്ന ഒരു നല്ലൊരു അന്തിച്ചർച്ച അവർക്ക് സംഘടിപ്പിക്കാമായിരുന്നിട്ടും ഒരൊറ്റ മാധ്യമങ്ങളും ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്തിച്ചർച്ച പോലും നടത്തി ആരും കണ്ടില്ലല്ലോ. അപ്പോൾ മാധ്യമങ്ങൾക്ക് ആവശ്യം നെഗറ്റീവ് വാർത്ത മാത്രമാണ്. K S R T C ഒരിക്കലും ഗുണം പിടിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. അല്ലെങ്കിൽ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വന്ന ശേഷം നമുക്കറിയാമല്ലോ അദ്ദേഹം എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് ഈ ഇപ്പോൾ K S R T C വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് K S R T C മുന്നേറുകയാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വലിയ രീതിയിലുള്ള പൊളിച്ചുപണികൾ അദ്ദേഹം നടത്തിയിരിക്കുന്നു. പല രീതിയിലുള്ള പരിഷ്കരണങ്ങൾ അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഈ പരിഷ്കാരങ്ങളുടെ ഭാഗമായി പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല, വലിയ രീതിയിലുള്ള വരുമാനം K S R T C കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ആശയങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വലിയ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ K S R T C ജീവനക്കാർക്ക് ശമ്പളവും എ- എത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ മികച്ച, വളരെ ഏഹ്, നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ ഒരു വകുപ്പ് മന്ത്രി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിനൊപ്പം നിൽക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയിൽ ഒരുപാട് ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ പറയുന്നത് പോലെ ശമ്പളം കിട്ടുക കിട്ടുമ്പോൾ അവർക്ക് ആ ശമ്പളം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. ആ ശമ്പളം കൊണ്ട് അത് ചിലപ്പോൾ മരുന്ന് മേടിക്കാനുണ്ടാകും, കുട്ടിയുടെ ഏഹ്, ഒരു പഠനത്തിന് വേണ്ടി ചിലപ്പോൾ ഫീസ് കൊടുക്കാനുണ്ടാകും. അങ്ങനെ പറ അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ അവർക്കുണ്ടാകും. അപ്പോൾ അവർക്ക് ഇത്തരത്തിൽ ഏഹ്, പൈസയൊന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ ഓരോ ദിവസവും അവർക്കുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അവരും വിചാരിക്കും ഇനി സർക്കാർ പൈസയൊന്നും തരില്ലായിരിക്കുമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ പൈസ ഏഹ്, ഇനി കി- കിട്ടും, ആ, ശമ്പളം ഒറ്റ ഗഡുവായിട്ട് കിട്ടും എന്ന് ആ, മന്ത്രി പറയുന്ന ആ വാർത്തയ്ക്ക് വാർത്തയുമായി ബന്ധപ്പെട്ടൊരു അന്തിച്ചർച്ചയൊക്കെ നടത്തിയാൽ മാധ്യമങ്ങൾ കുറച്ചുകൂടി ആ, ഒരു പ്രതിബദ്ധത പുലർത്തുന്ന ആ, ഒരു ലെവലിലേക്കൊക്കെ എത്തും. കുറച്ചുകൂടി സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളായി നിങ്ങൾ മാറും എന്ന ഒരു കാര്യം ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായാലും ആ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആ, ശമ്പളം ഒറ്റ ഗഡുവായി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കാണുകയുണ്ടായി. നിങ്ങളുടെ ശമ്പളം ഒരുമിച്ച് തരാനുള്ള നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർദ്ദേശം നൽകുകയും മന്ത്രിയായി ഞാൻ ചുമതലയെടുത്ത ഉടൻ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞൊരാവശ്യം, ഒറ്റ ഗഡുവായി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം ആദ്യം എനിക്ക് തന്ന നിർദ്ദേശം അതാണ്. ആ നിർദ്ദേശം അനുസരിച്ച് ചില പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി. കഴിഞ്ഞ രണ്ട് ഏഴ് വർഷമായി നമ്മളൊരു കോവിഡിൻ്റെ കാലം തൊട്ടിങ്ങോട്ട് സർക്കാരാണ് K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ഞാനും അതോടൊപ്പം മുഖ്യമന്ത്രിയും പങ്കെടുത്ത യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ യോഗം നടന്നു. ചില നിർദ്ദേശങ്ങൾ നമ്മൾ മുമ്പോട്ട് വെച്ചു. അത് ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രി ആ ചർച്ചയിൽ അംഗീകരിക്കൂ. അതുകൊണ്ട് അതിൻ്റെ രീതി എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഏതായാലും ഒരു സമീപഭാവിയിൽ ഉടനെ തന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാലറി ഒരുമിച്ച് തരും. അത് ആ വിഷമം പരിഹരിക്കാൻ കഴിഞ്ഞ ഒത്തിരി സന്തോഷമുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നമ്മൾ നന്ദി പറയേണ്ട മുഖ്യമന്ത്രി അടുത്താണ്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ ആശയം കേൾക്കുകയും അദ്ദേഹം തന്നെ അതിൻ്റെ പേരിൽ ധനകാര്യമന്ത്രിയും മറ്റെല്ലാ ഉദ്യോഗസ്ഥരെയും ഉയർന്ന ഉദ്യോഗസ്ഥരെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ നിന്ന് തന്നെ അദ്ദേഹം അത് മീറ്റിംഗ് നടത്തുകയും നമുക്ക് അനി അനുകൂലമായൊരു തീരുമാനം, വളരെ പോസിറ്റീവായുള്ള തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞു. എല്ലാവരും ഒരു കാര്യം പറയാനുള്ളൂ, എല്ലാവരും ഇതൊക്കെ റെഡിയാക്കി, ഇനി എല്ലാവരും സഹകരിക്കുക. പൈസ തരും, എൻ്റെ താഴോട്ട് വരുമ്പോൾ ആരെങ്കിലും ഫേസ്ബുക്കിലിടും പൈസ തന്നിട്ട് വാന്നൊക്കെ പറയും. തരാ തള്ളുന്ന ആളല്ല ഞങ്ങൾ, ഞങ്ങൾ സത്യം തന്നെ പറയുള്ളൂ. ഇടതുമുന്നണി സർക്കാർ തള്ളി തള്ളിയിട്ട് ആളാവേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അത് തീർച്ചയായിട്ടും തരും. അതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യണം. നമ്മൾ നിങ്ങൾ കടമെടുത്താണ് തരുന്നത് കേട്ടോ, അല്ലാതെ ഇവിടെ പൈസയൊന്നുമില്ല, കടമെടുത്താണ് തരുന്നത്. പക്ഷേ എന്നാലും അതിന് ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ ചെയ്യും. സന്തോഷത്തിൽ പങ്കുചേരുന്നതോടൊപ്പം റോഡിൽ നിൽക്കുന്നവരെ കൈ കാണിക്കുമ്പോൾ ഒന്ന് കയറ്റുകയും യാത്രക്കാരെ ഓടി അവരെ ഇട്ട് ഓടിക്കാതെ മാക്സിമം യാത്രക്കാരെ വണ്ടി കയറ്റാനും വേറുന്ന യാത്രക്കാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറാനും വണ്ടികൾ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന പരമാവധി റോഡിലിറക്കാനും നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചെന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഓരോ യാത്രക്കാരനും നമ്മളെ സംബന്ധിച്ച് ദൈവമാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മുതലാളി എന്ന് പറയുന്ന യാത്രക്കാരാണ്. ദയവ് ചെയ്ത് കൈ കാണിച്ചാൽ നിർത്തണം. ആളുകളെ കൊണ്ട് ഈ ചീത്തപ്പേര് നമുക്കൊന്ന് മാറ്റണം. ജനങ്ങൾ പറയും അവർ K S R T C കൈ കാണിച്ചാൽ നിർത്തില്ല. നിങ്ങൾ പ്രൈവറ്റ് ബസ് പോലെ പോകൂ, ഒരു കുഴപ്പമില്ല. ബ്രേക്കൊക്കെ തേഞ്ഞു പോയാൽ ഞങ്ങൾ മാറ്റി തരാമെന്നില്ല, ലൈനറൊക്കെ പിന്നെ മാറ്റിക്കൊള്ളാം. നിങ്ങൾ പ്രൈവറ്റ് ബസ് പോകുന്ന പോലെ ആൾക്കാരെ മാക്സിമം വണ്ടിയിൽ കയറ്റി പോകാൻ ശ്രമിക്കൂ. നമുക്ക് ഇത് വിജയത്തിലേക്ക് നമുക്ക് നയിക്കാം. എപ്പോഴും ഒരു ശുഭാ ശുഭാപ്തി വിശ്വാസം വേണം.
കേട്ടല്ലോ, നമുക്കറിയാം കെ ബി ഗണേഷ് കുമാർ അങ്ങനെ ചുമ്മാ ഒന്നും പറയുന്നൊരു വ്യക്തിയല്ല. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഒപ്പം അദ്ദേഹം കൊടുക്കും എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് വേണ്ടി അദ്ദേഹം പലപ്പോഴും പല രീതിയിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പല നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് ഒപ്പം തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാം ഈ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എന്താണെന്ന്. പക്ഷേ ആ അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തിന് ഇതാ ഇന്ന് പോയി കാണുന്ന അവസ്ഥ വരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും K S R T C വലിയ ലാഭത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് ലാഭത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ കഴിയും. അദ്ദേഹം എപ്പോഴൊക്കെ മന്ത്രിയായിട്ടുണ്ടോ, ഏതൊക്കെ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ, അപ്പോഴൊക്കെ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആ മന്ത്രി വലിയ മാതൃകയായി മാറിയിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയായി അദ്ദേഹം ദാ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു മന്ത്രിയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും സങ്കടങ്ങളും എല്ലാവരുടെയും പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹം പരിഹരിച്ചു വരികയാണ്. കെ എസ് ആർ ടി സിയിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. ഗതാഗത വകുപ്പ് മന്ത്രിയായ ശേഷം അദ്ദേഹത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും അദ്ദേഹം നല്ല ശ്രദ്ധയാണ് ചെലുത്തുന്നത്. നമുക്കറിയാമല്ലോ, ഈ ഇടക്കാലത്ത് സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു വ്ളോഗർ അദ്ദേഹത്തിൻ്റെ കാറിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിക്കൊണ്ട് യൂട്യൂബിൽ വരുമാനമുണ്ടാക്കാൻ വേണ്ടി, വ്യൂവേഴ്സിനുണ്ടാക്കാൻ വേണ്ടി നല്ല തിരക്കുള്ള റൂട്ടിലൂടെ അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ച് ഗതാഗത നിയമങ്ങളെയൊക്കെ വെല്ലുവിളിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കണ്ടപ്പോൾ നമ്മൾ ആലോചിച്ചു, എല്ലാവരും ആലോചിച്ചു കാണും, ഇവനൊക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ പറ്റിയ മന്ത്രിമാരില്ലേ ഇവിടെയെന്ന്. ആലോചിച്ച് തീർന്നില്ല. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇവിടെ അങ്ങനെ ഒരു മന്ത്രി ഉണ്ട് എന്ന് ഈ സഞ്ജു ടെക്കിയെ കാണിച്ചു കൊടുത്തു. സഞ്ജു ടെക്കിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ നിയമവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്ന കടുത്ത വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ലൈസൻസ് കട്ട് ചെയ്തു, ഒപ്പം ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ കട്ട് ചെയ്തു. അങ്ങനെ ആ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്ത നിയമവിരുദ്ധമായ എല്ലാ വീഡിയോകളുടെയും അടിസ്ഥാനത്തിൽ വളരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ദാ ഇതാണ്.
ലൈറ്റുകൾ ഒരു കാരണവശാലും, അതായത് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ബസ്സിൻ്റെ, ലോറിയുടെ, ഓട്ടോറിക്ഷയുടെ, സ്കൂട്ടറിൻ്റെ, കാറിൻ്റെ, പ്രത്യേകിച്ച് ഈ താർ ജീപ്പിലൊക്കെ നിറച്ച് മേളിലൊക്കെ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അനുവദിക്കത്തില്ല. അത് ഒരു സ്ഥലത്ത് നിർത്തി പിടിച്ചു പറിച്ച് ഇളക്കുന്നതിനേക്കാൾ നല്ലത് മാന്യമായി നിങ്ങൾ ഇളക്കാൻ ഡാമേജ് കുറഞ്ഞിരിക്കും. നമുക്കറിയാം, വണ്ടിയിൽ ഫിലിം ഒട്ടിക്കുന്നതിനെതിരായിട്ട് പലപ്പോഴും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും പോലീസും വഴി നിർത്തിയത് വലിച്ചു പറിക്കുക. എനിക്ക് വ്യക്തിപരമായി അതിനോടൊന്നും യോജിപ്പുള്ള ആളല്ല. വഴി നിർത്തിയല്ല, ഇളക്കിയിട്ട് വരാൻ പറയാം, വഴി നിർത്തി വലിച്ചു പറിക്കാൻ പാടില്ല. അതൊരു ഒരു നിയമ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ ശരിയാണെന്ന് വിശ്വാസം. അപ്പം നിങ്ങൾ അതിനൊരു അവസരം ഉണ്ടാക്കരുത്. ഇത് കേട്ടാലുടൻ തന്നെ വളരെ നിർബന്ധമായിട്ട് ഞാൻ പറയണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ്, അത് നടപ്പിലാക്കാനുള്ള ചുമതല സർക്കാരിൻ്റെ ഭാഗമായ ഒരു മന്ത്രിക്ക് നിർബന്ധമായിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, ഒരു മനപ്രയാസത്തിനും വിഷമത്തിനും ഇടപെടേണ്ട. നിങ്ങൾ ആദ്യം തന്നെ സൈ മോട്ടോർ സൈക്കിൾ മുതൽ ബസ്സും ലോറിയും ടിപ്പർ ലോറി അടക്കമുള്ള എല്ലാ ഫ്രണ്ടിലത്തെ ലൈറ്റ് എല്ലാം അഴിച്ചു മാറ്റണം. ഫ്രണ്ടിൽ ചില ഇലുമിനേറ്റിംഗ് ലൈറ്റുകളൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്, അതും അഴിച്ചു മാറ്റണം. ഹെഡ് ലൈറ്റ് മാത്രം കമ്പനി ഫിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബോഡി ബിൽഡർ വിട്ട് തന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു രജിസ്റ്ററിങ് അതോറിറ്റി മുമ്പിൽ നിങ്ങൾ കൊണ്ടുവന്ന ആ ലൈറ്റ് അല്ലാതെ എക്സ്ട്രാ ഒരു ലൈറ്റും വയ്ക്കുക. നിങ്ങൾ സൈഡിലൊക്കെ വെച്ചു, സൈഡിൽ എലിമിനേഷൻ ലൈറ്റോ പുറകിൽ എലിമിനേഷൻ ലൈറ്റോ വെച്ചു. പക്ഷേ പുറകിലും പുറകെ വരുന്ന വാഹനത്തിലേക്ക് അടിക്കുന്ന ലൈറ്റ് വയ്ക്കാൻ പറ്റില്ല. റിവേഴ്സ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും വയ്ക്കരുത്. ചില അലങ്കാര ലൈറ്റുകളൊക്കെ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ വയ്ക്കാം. പക്ഷേ ഫ്രണ്ടിൽ റെഡിൽ കാണത്തക്ക രീതിയിൽ വണ്ടി വളരെ വിസിബിളായിരിക്കണം. ബ്രേക്ക് ലൈറ്റ് നന്നായി വർക്ക് ചെയ്യണം. പുറകെ വരുന്ന വണ്ടിക്ക് നിർത്തുന്നു എന്നറിയണം. ബാക്കി അനാവശ്യമായ ലൈറ്റുകൾ വയ്ക്കരുത്. ഫ്രണ്ടിലത്തെ ലൈറ്റ് എത്രയും പെട്ടെന്ന് ഇത് കാണുന്നതിൻ്റെ അന്ന് തന്നെ അഴിച്ചു മാറ്റുക. അതിൻ്റെ ഡ്രൈവ് തുടങ്ങിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ചിട്ട് മാത്രമേ ഇനി കോടതി മുമ്പാകെ പോകാൻ പറ്റൂ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരുടെയും ലൈറ്റുകൾ അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. അഴിച്ചു മാറ്റണം, ഒരു തർക്കത്തിന് നിൽക്കേണ്ട, ഓൾട്രേഷൻ അനുവദിച്ചിട്ടില്ല. അതുപോലെ മോട്ടോർ സൈക്കിൾ, മോട്ടോർ സൈക്കിളിൻ്റെ പുറകിൽ സൈലൻസറൊക്കെ നീട്ടി വെച്ച് ശബ്ദം ഉണ്ടാക്കുക. പണമുള്ളതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം എന്ന് കരുതരുത്. പണമുള്ളതുകൊണ്ടാണല്ലോ നമ്മളൊരു വാലൊക്കെ പിടിച്ച് പിടിപ്പിക്കുന്നത്. അത് കണ്ടാൽ പിടിക്കും. കാരണം നിയമത്തിലങ്ങ് വ്യവസ്ഥ ശബ്ദ മലിനീകരണം, അനാവശ്യമായി ഹോൺ അടിക്കുക, എയർ ഹോൺ അടിക്കുക. ഈ എയർ ഹോണൊന്നും വെച്ച് ബസ്സുകളിലും ലോറിയിലും വെച്ച് എടുത്ത് മാറ്റിക്കൊള്ളണം. പിന്നെ പല K S R T C പോലും എടുത്ത് മാറ്റി കഴിഞ്ഞു. നിങ്ങൾ എയർ ഹോൺ വെച്ചാൽ പിടിക്കും, നിങ്ങൾ പിടിക്കും, അത് ഇളക്കേണ്ടി വരും, വലിയ പണിഷ്മെൻറ്റ് വരും. അതൊന്നും ഒരു പിണക്കമായിട്ട് നാളെ പറയരുത്, ഓ ഞങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറയണ്ട. നമ്മളൊരു കാര്യം മനസ്സിലായി, വോട്ട് കിട്ടാൻ വേണ്ടി ജനാധിപത്യ സർക്കാരിൽ ഏത് നിയമവും ലംഘിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യത്തിനുണ്ടെങ്കിലില്ല. പലരും പറയുന്നു എം വി ഡിയെ കൊണ്ട് ഉപദ്രവമാണ്. അങ്ങനെ ഉപദ്രവിക്കുകയല്ല, നിയമം നടപ്പിലാക്കില്ല. അവർ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ചെയ്യാതിരിക്കാൻ പറ്റുമോ? നിങ്ങളടുത്ത് ഹാർഷായിട്ട് പെരുമാറിയാൽ നിങ്ങൾക്ക് പരാതിപ്പെടാം.
നിയമലംഘനങ്ങൾ നടത്തിയാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം മാതൃകയാവുന്ന ചില തലങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ അദ്ദേഹം പറയുകയാണ്, എം വി ഡി ഒക്കെ പലപ്പോഴും നമ്മുടെ അടുത്ത് പല നിയമവിരുദ്ധ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് പെറ്റിയൊക്കെ അടിക്കാറുണ്ട്. അങ്ങനെ അവർ പെറ്റി അടിക്കുന്ന സാഹചര്യത്തിലൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള മോശമായിട്ടുള്ള സമീപനം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് പരാതിപ്പെടാം എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ എല്ലാവരെയും കേൾക്കാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം അദ്ദേഹം ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും നടത്തരുത്, ട്രാഫിക് ലംഘനങ്ങൾ നടത്തരുത് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം എങ്ങനെയാണത് നമുക്ക് കാണിച്ചു തരുന്നത്? പലപ്പോഴും അദ്ദേഹം ലൈവായിട്ട് റോഡിലൊക്കെ പോയി അതുപോലെ തന്നെ ലൈവായിട്ട് നമ്മളെ കാണിച്ചു തരികയാണ്, ദാ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നവരെ അദ്ദേഹം ബോധവൽക്കരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറിലൂടെ K S R T C കുതിക്കുകയാണ്, K S R T C മുന്നേറുകയാണ്, എല്ലാം ശരിയാവുകയാണ്. ഇനി ശരിയാകാനുള്ളത് ചിലർ മാത്രമാണ്. അവർ കൂടി ശരിയായാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.